എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കന്നിമൂലയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കന്നിമൂലയുടെ പ്രാധാന്യം അറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. കന്നിമൂല എന്ന് പറയുമ്പോൾ ഒരു ഗൃഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കോൺ തന്നെയാണ് കന്നിമൂല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂലയുടെ അധിപൻ ഒരു അസുരനാണ്. ബാക്കി എല്ലാ മൂലകളുടെയും അധിപൻ ദേവന്മാരാണ്. എന്നാൽ കന്നിമൂലയുടെ അധിപൻ ഒരു അസുരനാണ് കേട്ടോ. അപ്പോൾ കന്നിമൂലയിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അസുരൻ്റെ എന്താ പറയുക ദൃഷ്ടി പെട്ടെന്ന് തന്നെ പതിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ കുടുംബത്തിലെ കടബാധ്യതയും എന്താ പറയുക ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലായ്പ്പോഴും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ സംജാതമായിക്കൊണ്ടിരിക്കും. അതായത് ചുരുക്കി പറയുക നമ്മൾ ഒരു നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ കുടുംബാംഗങ്ങൾക്കിടയിൽ എന്താ പറയുക ശത്രുത, അങ്ങനെ കലഹങ്ങൾ, എന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും അങ്ങനെ ഒരുമാതിരിപ്പെട്ട അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അവിടെ കന്നിമൂലയിൽ ചെയ്യരുത്. നമ്മൾ ഏറ്റവും വൃത്തിയിലും വെടുപ്പിലും കൊണ്ടു നടക്കേണ്ട ഒരു സ്ഥലമാണ് കന്നിമൂല. അതെങ്കിലും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം അതാണ്. നമ്മൾ നമ്മളുടെ ഗൃഹത്തിൻ്റെ കന്നിമൂല പറയുമ്പോൾ എപ്പോഴും വൃത്തിയിലും വെടുപ്പിലും കൊണ്ടു നടക്കണം. ഇങ്ങനെ ആ ഒരു സ്ഥലത്ത് എന്താ പറയുക വെള്ളമൊഴിക്കാനോ അല്ലെങ്കിൽ വൃത്തികേടാക്കിയിടാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പം ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് വാസ്തുദോഷങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാസ്തുശാസ്ത്രത്തിലും അതുപോലെ തന്നെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതിലൊക്കെ വിശ്വാസമുള്ള ആളുകൾ മാത്രം ഇത്തരം വീഡിയോസ് കാണുന്നത് കൊണ്ടേ ഉപയോഗമുള്ളൂ. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്ത് ഈ മലമൂത്ര വിസർജനം ഒന്നും നടത്തരുത് കേട്ടോ. എന്തായാലും ഈ കുഞ്ഞി കുട്ടികളുള്ള വീട്ടിലും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടാവില്ലേ? ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇന്നത്തെ കാലത്തും അറ്റാച്ച്ഡ് ബാത്റൂമൊന്നും ഉണ്ടാവണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിരിക്കും. അപ്പോൾ കന്നിമൂല വരുന്ന ഭാഗത്ത് മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്ത വീടുകളിൽ കുട്ടികളോ അല്ലെങ്കിൽ പ്രായമായ ആളുകളായിരിക്കും പുറത്ത് പോയിട്ട് മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കാരണവശാലും കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തരുത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കന്നിമൂല വരുന്ന ഭാഗത്ത് അടുക്കള വരരുത്. അടുക്കള വരരുതെന്ന് പറയാൻ കാരണം ആ തീയും പുകയും അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളവും അഴുക്കും ഒക്കെ തളം കെട്ടി നിൽക്കും.
നമ്മൾ അടുക്കള എല്ലായ്പ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കില്ലല്ലോ. നമ്മളവിടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ എന്തായാലും അത് അലങ്കോലപ്പെട്ട് കിടക്കുകയായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും കന്നിമൂല വരുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ അടുക്കള ഉണ്ടാക്കരുത് കേട്ടോ. ഇനി പുതുതായി വീടുണ്ടാക്കുന്നവരാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒട്ടുമിക്ക ആളുകളും ഒരു ആശാരീനെയൊക്കെ വിളിച്ചു കൊടുന്ന സ്ഥാനം നോക്കിയിട്ടൊക്കെ തന്നെയായിരിക്കും ചെയ്യുക. എങ്കിലും അതൊന്നും നോക്കാത്ത ആളുകളും നമുക്കിടയിലുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കന്നിമൂല വരുന്ന ഭാഗത്ത് വച്ച് പാത്രം കഴുകാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അഴുക്ക് വെള്ളത്തിൻ്റെ പ്രവാഹം, അല്ലെങ്കിൽ അതിപ്പോൾ പാത്രം കഴുകണ വെള്ളമാണെങ്കിലും അലക്കണ വെള്ളമാണെങ്കിലും അലക്കുചാലാണെങ്കിലും ഒന്നും ആ ഭാഗത്ത് സ്ഥാപിക്കാൻ പാടില്ല. കന്നിമൂല എന്ന് പറയുമ്പോൾ ഏറ്റവും വൃത്തിയിലും വെടുപ്പിലും നമ്മൾ കൊണ്ടു നടക്കേണ്ട സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം കന്നിമൂലയിൽ വരാൻ പാടില്ല. ബാത്റൂം കന്നിമൂലയിൽ വരാൻ പാടില്ല കേട്ടോ. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്റ്റെയറുകളില്ലേ, കോണികൾ, അതൊന്നും കന്നിമൂലയിൽ വരാൻ പാടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിണറോ അല്ലെങ്കിൽ മഴക്കുഴികളോ സെപ്റ്റിക് ടാങ്കോ ഡ്രൈനേജോ അല്ലെങ്കിൽ കുളമോ അങ്ങനെയുള്ള ഈ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള മലിനജലം കളക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു സാധനങ്ങളും ആ ഒരു കന്നിമൂലയുടെ ഭാഗത്ത് വരാൻ പാടില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കന്നിമൂലയുടെ അധിപൻ എന്ന് പറയുന്നത് ഒരു അസുരനാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ആ അസുരൻ്റെ ദൃഷ്ടി പെട്ടെന്ന് തന്നെ നമ്മളുടെ ഗൃഹത്തിലേക്ക് പതിയും. പിന്നെ നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളേത് മനുഷ്യന്മാരാണെങ്കിലും ഒരു വീട് വെക്കണത് എന്തിനാ? ആ വീട്ടിൽ സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും ഒക്കെ കൂടി ജീവിക്കാനായിരിക്കും. അപ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മളൊരിക്കലും എന്താ പറയുക, തെറ്റുകൾ ചെയ്യാൻ പാടില്ല. അറിഞ്ഞു വെച്ചിട്ട് ഇനി ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു കന്നിമൂലയിൽ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോയി. അപ്പോൾ ആ ഒരു ചെയ്തു പോയ തെറ്റ് നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തുക. അങ്ങനെ തിരുത്താൻ പറ്റുന്നതെന്ന് ഉദ്ദേശിച്ചത് ഇപ്പം നിങ്ങളവിടെ ഒരു എന്താ പറയുക, സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ കിണറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്ഥാനം മാറ്റുക. അത് മണ്ണിട്ട് മൂടിയിട്ട് അതിൻ്റെ സ്ഥാനം മാറ്റി തന്നെ വേണം. കന്നിമൂലയിൽ ഒരു കാരണവശാലും വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താ പറയുക, നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിൽ ഒരു കാരണവശാലും സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ 100-ൽ 110% നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന കാര്യമാണ്. നമ്മൾ ഏതൊരു കോണാണെങ്കിലും അതിപ്പോൾ ഏത്, നമുക്ക് 4 കോണുകളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കന്നിമൂല. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കന്നിമൂലയിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കറുക പറയുന്ന ഒരു എന്താ പറയുക, പുല്ല് വർഗത്തിൽപ്പെട്ടിട്ടുള്ളൊരു ചെടി കണ്ടിട്ടില്ലേ നിങ്ങൾ? കറുക. നമ്മൾ കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കണ വിഘ്നേശ്വര ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചെടിയാണ് കറുക. കറുകമാലയൊക്കെ സമർപ്പിക്കില്ലേ? അപ്പോൾ എന്താ പറയുക, കറുക നിങ്ങൾ കന്നിമൂലയിൽ നട്ടു വളർത്തുന്നത് ഉത്തമമാണ് കേട്ടോ. ഒരു പരിധി വരെ നിങ്ങളുടെ എന്താ പറയുക, ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പരിഹാരം കൂടിയിട്ട് കറുകേനെ, അല്ലെങ്കിൽ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കറുക അത് നട്ടു വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ മുക്കുറ്റി, മുല്ല, ഈ രണ്ട് ചെടികളും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഭാഗത്ത് കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇത്തരം വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പം ഇനി അറിഞ്ഞോ അറിയാതെയോ ഇത്തരം തെറ്റുകളൊന്നും ആവർത്തിക്കരുത്. പിന്നെ കന്നിമൂല എന്ന് പറയുമ്പോൾ പ്രധാനമായും എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൃത്തിയിലും വെടുപ്പിലും കൊണ്ട് നടക്കേണ്ട ഏറ്റവും പവിത്രമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കന്നിമൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരും. അപ്പോൾ ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണല്ലേ. അപ്പോൾ അതിന് ചില വാസ്തുശാസ്ത്രപരമായ ചില കാര്യങ്ങളും കൂടി നമ്മൾ നോക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.